ശ്രീ TP Sreenivasan ചേരുകയാണ്. ശ്രീ TP Sreenivasan, ഇന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞത് സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാൻ പറ്റിയ സമയം ഇപ്പോഴാണ് വന്നത്, ഇതാണ് അവരുടെ വാക്കുകൾ. അതായത് മന്ത്രിയുടെ വിശദീകരണത്തിൽ മുൻപ് സി പി എമ്മും എസ് എഫ് ഐയും എടുത്ത നിലപാട്, അതായത് സ്വകാര്യ സർവകലാശാലകൾ വരുന്നതിനെ എന്തിനെതിർത്തു, ഇതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വിശദീകരണം അംഗീകരിക്കാൻ താങ്കൾക്ക് കഴിയുന്നുണ്ടോ?
ഞാൻ കേട്ടില്ല ആ വിശദീകരണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഇരുപത് വർഷം ലേറ്റായിപ്പോയി എന്നുള്ളതാണ്. കാരണം ആ കാലഘട്ടത്തിൽ ഞാനിത് പ്രപ്പോസ് ചെയ്ത സമയത്ത് കുട്ടികൾക്ക് ആർട്സ് ആൻഡ് സയൻസ് കോളേജസിൽ പോലും അഡ്മിഷൻ കിട്ടാത്ത സ്ഥിതിവിശേഷമായിരുന്നു. ആ കോളേജുകൾക്ക് നിലവാരമില്ലായിരുന്നു. അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് പുറത്തു പോയാൽ സാധ്യതകളില്ലായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് ഞാനിത് പ്രപ്പോസ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ പതിനഞ്ച് കൊല്ലത്തിന് ശേഷം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം മുഴുവനായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ആർക്കും ഇവിടെ പഠിക്കേണ്ട. നമ്മുടെ ആർട്സ് ആൻഡ് സയൻസ് കോളേജസിലൊന്നും എല്ലാ സീറ്റുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ കൂടെ വർഷം കൂടെ ഇങ്ങനെ പോയാൽ നമുക്ക് കോളേജുകളൊന്നും ആവശ്യമില്ലാത്ത സ്ഥിതി വരും. കാരണം നമ്മുടെ കുട്ടികളെല്ലാം പുറത്തു പോകുന്നതുകൊണ്ട്. അത് ഒരു പ്രശ്നം. രണ്ടാമത്തേത്, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെയധികം വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് ഒരു വെർച്വൽ യൂണിവേഴ്സിറ്റീസിലേക്കോ വെർച്വൽ കോളേജസിലേക്കോ വെർച്വൽ സ്കൂളുകളിലേക്കോ മാറും. നമ്മുടെ സ്വന്തം മുറിയിൽ ഒരു പ്രൊഫസർ വന്ന് പഠിപ്പിക്കുന്ന പ്രതീതി ഉണ്ടാക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ രംഗമാണ് വരാൻ പോകുന്നത്. അതുപോലെ ഡയറക്റ്റായിട്ട് ഇൻഫർമേഷൻ ആൻഡ് നോളജ് ജനങ്ങളുടെ ബ്രെയിനിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ടെക്നോളജിയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ ബിൽഡിംഗുള്ള യൂണിവേഴ്സിറ്റികൾക്ക് വലിയ പ്രാധാന്യം ഇല്ല എന്നുള്ളതാണ് നോക്കാനുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഇത്രയും താമസിച്ചു പോയത് കൊണ്ട് ഇതിൻ്റെ ഇഫക്റ്റീവ്നെസ് കുറവായിരിക്കും എന്നാണ് എൻ്റെ ഭയം. നേരത്തെ ആയിരുന്നെങ്കിൽ കൂടുതൽ ഗുണമുണ്ടാകുമായിരുന്നു എന്നുള്ളതാണ്.
സ്വകാര്യ സർവകലാശാലകൾക്കെതിരായ എസ് എഫ് ഐയുടെ സമരത്തിൽ പത്ത് വർഷം മുൻപ് താങ്കളുടെ കരണത്തടിച്ച പ്രസ്താവന പ്രസ്ഥാനമാണ് ഈ എസ് എഫ് ഐ. അവരോട് ക്ഷമിച്ചു എന്ന് താങ്കൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അവർ തിരിച്ചങ്ങനെ ഒരു ക്ഷമ ചോദിച്ചിട്ടില്ല. അപ്പോൾ അവർ നൽകുന്ന ന്യായീകരണം എന്ന് പറയുന്നത് അന്നത്തെ സർക്കാരിന്റെ നയമല്ല ഇപ്പോഴത്തെ സർക്കാരിന്റെ നയമെന്നാണ്. അതായത് ഇപ്പോൾ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്ന സർക്കാരിന്റെ ആ നയം വ്യത്യസ്തമാണെന്നാണ്. എന്താണ് ആ വ്യത്യാസം താങ്കൾക്ക് തോന്നുന്നത്?
ഞാൻ ആ പുതിയ ഡോക്യുമെന്റ് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ സബ്മിറ്റ് ചെയ്ത ഒരു പ്രോ പ്ലാനും അതിൻ്റെ കൂടെയുള്ള ഒരു ഡ്രാഫ്റ്റ് ബില്ലും ആണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ അവർ വേറൊരു കമ്മീഷനെ കമ്മിറ്റിയെ നിയമിച്ചു, വേറൊരാളിൻ്റെ പേരിലാണ് അത് ഇറക്കിയിരിക്കുന്നത്. അതൊക്കെ ശരിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇൻ പ്രിൻസിപ്പിൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ അംഗീകരിപ്പിക്കണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ഉദ്ദേശം. അത് സാധിക്കാത്തത് കൊണ്ട് നമ്മൾ ബസ് മിസ് ചെയ്തു എന്ന് പറയില്ലേ, ആ ഓപ്പർച്യൂണിറ്റി നമ്മൾ മിസ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് നോക്കണം ആരൊക്കെ വരാൻ സാധ്യതയുണ്ട്, ആരൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് നോക്കിയാലേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ ഇത് പ്രയോജനകരമാകുമോ ഇല്ലയോ എന്ന്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യയശാസ്ത്ര കെട്ടുപാടാണല്ലോ. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വർഷങ്ങൾ ഇത് കാരണം നഷ്ടമാവുകയാണ്. ഇവിടെ തന്നെ ഒരു പത്ത് ഇരുപത് വർഷമെങ്കിലും അല്ലേ പിന്നോട്ടടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ താങ്കൾ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ. അതായത് സി പി എമ്മിന് വിവേകമുദിക്കുമ്പോൾ മാത്രം കാര്യങ്ങൾ നാട്ടിൽ സാധ്യമാവുകയാണ്, അതല്ലെങ്കിൽ ഇതിനോട് എതിർപ്പ് വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അന്ന് ശ്രീ പിണറായി വി ആ പതിനഞ്ച് വർഷത്തെയെങ്കിലും, അതെ രണ്ടായിരത്തി പത്തിലാണ് താങ്കൾ അങ്ങനെ ഒരു ശുപാർശ നൽകിയിരുന്നത്.
പതിനഞ്ച് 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 രണ്ടായിരത്തി
ഇപ്പോൾ സി പി എമ്മിന്റെയും എസ് എഫ് I C P എമ്മിന്റെയും എസ് എഫ് ഐയുടെയും ഒക്കെ നിലപാടിനെ അംഗീകരിക്കാത്ത പക്ഷം അതിൽ എതിർപ്പ് ഉയരുകയും ചെയ്യുന്നുണ്ട്.
രണ്ടായിരത്തി പത്ത്
അതിന്റെ ഉദാഹരണമാണല്ലോ താങ്കളുടെ മുഖത്തടിച്ചത്. പക്ഷേ ഈ വിദേശ സർവകലാശാലയുടെ ഏജന്റ് എന്ന് പോലും താങ്കളെ വിശേഷിപ്പിച്ച ഒരു സമയമാണല്ലോ അത്.
അത് അവരുടെ പ്രിൻസിപ്പിളിന്റെ ഓപ്പോസിഷൻ ആയിരുന്നു. അവർ പറയുന്നത് ഇത് commoditisation and commercialisation of education എന്നാണ്. അത് പക്ഷേ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ പോലും പറയുന്നുണ്ട് education is a is a saleable commodity. നമുക്ക് അറിവുണ്ടെങ്കിൽ ആ അറിവ് വിൽക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് ഈ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ അതിനുവേണ്ടി വോട്ട് ചെയ്തവരുമാണ് ഇന്ത്യക്കാർ. അപ്പോൾ അതുകൊണ്ട് ആ ഹെസിറ്റേഷൻ ലെഫ്റ്റിസ്റ്റ് ഗ്രൂപ്പ്സിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർ തന്നെ അവരുടെ കുട്ടികളൊക്കെ പുറത്താണ് പഠിച്ചുകൊണ്ടിരുന്നതും പലരും, അല്ലേ? അപ്പോൾ അതുകൊണ്ട് അതിലൊരു വലിയ ഒരു എന്താണ് ഒരു വിരോധാഭാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതവർ വ്യക്തമായി പറയുന്നു, ഇത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഇവിടെ കാണും, പുറത്തു പോകേണ്ടവർ പുറത്തു പോയിക്കോട്ടെ, അല്ലാത്തവർക്ക് ഇവിടെ പഠിക്കാം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം എന്തായിരിക്കും, അതിനുള്ള കുട്ടികൾ കുട്ടികൾ നമുക്കുണ്ടായിരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ നമുക്ക് മറുപടി പറയാൻ കഴിയില്ല. അത് റിസർച്ച് ചെയ്ത് കണക്ക് കൂട്ടി നോക്കണം എത്ര കുട്ടികൾ ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്.
ഇപ്പോൾ ഒരു ദീർഘവീക്ഷണം അന്ന് ഉണ്ടായിട്ടുണ്ടല്ലോ ഇങ്ങനെ സ്വകാര്യ സർവകലാശാലകളെ സ്വാഗതം ചെയ്യുന്നതിന്. പക്ഷേ ഇന്ന് അത് എത്രമാത്രം പ്രായോഗികമാണ് എന്ന് താങ്കൾ സംശയിക്കുകയാണ്. ഈ രണ്ട് തട്ടിലാക്കും വിദ്യാർത്ഥികളെ എന്ന രീതിയിലുള്ള വിമർശനമാണ് അന്ന് ഉന്നയിച്ചിരുന്നത് ഇടതുപക്ഷം. അതായത് രണ്ട് ഫീസ് ഘടന വരുന്നു, അതുകൊണ്ട് ഈ സാധാരണക്കാർക്ക് ഇത്തരത്തിലുള്ള സർവകലാശാലകളിൽ പഠിക്കാൻ പറ്റാതെ വരും, അവിടെ നിയന്ത്രണം ഉണ്ടാകില്ല എന്നൊക്കെ.
ഇല്ല, ഞങ്ങൾ സബ്മിറ്റ് ചെയ്ത ബില്ലിനകത്ത് ഇതെല്ലാം ശ്രദ്ധിച്ചാണ് ചെയ്തത്. ഫീസിന്റെ കാര്യത്തിൽ ഗവൺമെന്റാണ് തീരുമാനമെടുക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ യൂണിവേഴ്സിറ്റികൾക്ക് വിട്ടിരിക്കുന്നുവെന്നാണ് ഞാൻ കേൾക്കുന്നത്. ഞാനത് കണ്ടിട്ടില്ല. അപ്പോൾ അതിൽ വലിയ വ്യത്യാസം ഞങ്ങൾ പറഞ്ഞിരുന്നത് Fees government of government of Kerala will decide. രണ്ടാമത്തേത് റിസർവേഷൻസ് വേണം, അതിപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, ഇപ്പോഴതിലുണ്ടെന്ന് തോന്നുന്നു. പിന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത് അവിടെ തന്നെ ഉപയോഗിക്കണം, പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്നൊക്കെ ഞങ്ങൾ നിർദ്ദേശങ്ങൾ വെച്ചിരുന്നു. പക്ഷേ അതിലൊക്കെ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറെ കൂടെ ലിബറലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം കൂടുതൽ ആളുകൾ വരട്ടെ എന്നുള്ളതായിരിക്കും. പക്ഷേ അവർ കണക്കാ മനസ്സിലാക്കാത്തത് ഈ പതിനഞ്ച് വർഷം കൊണ്ട് നമ്മളൊരു വലിയ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്തു എന്നുള്ളതാണ്. അതാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്.
താങ്കൾ അന്ന് താങ്കളെ കരണത്തടിച്ച ആളുകളോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വിശാല മനസ്കത കാണിച്ചയാളാണ്. പക്ഷേ അന്ന് ശ്രീ പിണറായി വിജയൻ പോലും താങ്കളെ വിശേഷിപ്പിച്ചത് വിദേശ സർവകലാശാലകളുടെ ഏജന്റ് എന്ന രീതിയിലാണ്. കാരണം അങ്ങനെ ഏജന്റ് ചമയാൻ വരണ്ട എന്ന്.
അതുകൊണ്ട് എൻ്റെ എൻ്റെ വിചാരം, നമ്മൾ യേശു ക്രിസ്തുവിനെ കോട്ട് ചെയ്യുന്നത് ശരിയല്ല. അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിനെ ക്രൂശിച്ചപ്പോൾ ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഞാൻ അവരെ അവർക്ക് അവർ ക്ഷമി അവരോട് ക്ഷമിക്കുന്നു എന്നല്ലേ. ആ ഒരു സ്പിരിറ്റിൽ തന്നെയാണ് ഞാനും പറയുന്നത്. അവർക്കറിയാൻ വയ്യാത്ത കാര്യം, അവർക്കെതിരായിട്ടുള്ള കാര്യമാണ് അവർ അവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെ അവരോട് ക്ഷമിക്കുകയല്ല, നമ്മൾ എന്ത് ചെയ്യാനാണ് എന്താണ് വേണ്ടത്?
ശരി, ശ്രീ ടി പി ശ്രീനിവാസൻ, നന്ദി. ഇപ്പോൾ ശ്രീ ശ്രീ